നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാമുദ്രിക ശാസ്ത്രം പറയുന്നത് ഒരു വ്യക്തിയുടെ കൈവെള്ള നോക്കിക്കഴിഞ്ഞാൽ ആ വ്യക്തി ആരായിത്തീരുമെന്നും ആ വ്യക്തിയുടെ ജീവിതത്തിലെ എന്തൊക്കെ കാര്യങ്ങൾ ഭാവിയിൽ നടക്കുമെന്നും മുൻകൂട്ടി പ്രവചിക്കാൻ സാധിക്കുമെന്നാണ്. അതായത് നിങ്ങളുടെ കൈവെള്ളയിൽ ഉണ്ട് നിങ്ങൾ ആരായിത്തീരും, നിങ്ങൾ എന്തൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടത്തും എന്നുള്ളത് അത് മുൻകൂട്ടി അറിയാൻ സാധിക്കുമെന്ന് സാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നതും അതുതന്നെയാണ്. നിങ്ങളുടെ കൈവെള്ള നോക്കി ഞാൻ ഇന്ന് ചില രഹസ്യങ്ങൾ ഇവിടെ പറയാൻ പോവുകയാണ്. എല്ലാവരും ഇത് കേട്ടു നോക്കുക. എൻ്റെ പഠനങ്ങൾ ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നിങ്ങൾക്ക് നോക്കിയിട്ട് വിലയിരുത്താവുന്നതാണ്. അഭിപ്രായങ്ങൾ പറയാം. നിങ്ങളുടെ ആ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. കാരണം ഇത് എത്രമാത്രം സത്യമുള്ളതാണ് എന്നുള്ളത് മറ്റുള്ളവർക്ക് കൂടെ തിരിച്ചറിയാൻ അത് സഹായകമാകും. അപ്പോൾ നിങ്ങളുടെ കൈവെള്ള നോക്കിയിട്ടാണ് ഇന്ന് ഞാൻ ഫലം പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഒരു മനുഷ്യരിൽ മൂന്ന് തരം കൈവെള്ളകൾ അല്ലെങ്കിൽ കൈപ്പത്തികളാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. വിരലുകളുടെ ഘടന നോക്കിയാണ് ഇത് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിൽ ഒന്നാമത്തെ ചിത്രത്തിൽ കൊടുത്തിരിക്കുന്നത് നമ്മുടെ നടുവിരല് ഏറ്റവും വലുതും ചൂണ്ടുവിരൽ രണ്ടാമത് വലുതും മോതിരവിരൽ ഏറ്റവും ചെറുതുമായിട്ടുള്ള ഒരു കൈയുടെ ഘടനയാണ് അല്ലെങ്കിൽ കൈപ്പത്തിയാണ്. ഇങ്ങനെയുള്ള കൈപ്പത്തിയാണോ നിങ്ങളുടേത്? ഇനി അങ്ങനെയല്ലെങ്കിൽ രണ്ടാമത്തേത് എന്ന് പറയുന്നത് നമുക്ക് നോക്കാം. നടുവിരല് ഏറ്റവും വലുതും മോതിരവിരല് രണ്ടാമത് വലുതും ചൂണ്ടുവിരൽ ചെറുതുമായിട്ടുള്ള രണ്ടാമത്തെ ഘടന. ഇനി അതുമല്ല എങ്കിൽ മൂന്നാമത്തേത് എന്ന് പറയുന്നത് നടുവിരൽ ഏറ്റവും വലുതും മറ്റ് രണ്ട് വിരലുകളും, അതായത് ചൂണ്ടുവിരലും മോതിരവിരലും ഏതാണ്ട് ഒരേ വലിപ്പം ഒരേ നീളത്തിൽ നിൽക്കുന്നതുമാണ്. ഇതില് മൂന്നില് ഏതാണ് നിങ്ങളുടേത് എന്നുള്ളത് മനസ്സിലാക്കുക. ആദ്യം തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളുടെ കൈവെള്ള ഒന്ന് നോക്കുക, തുറന്നു നോക്കുക. ഈ മൂന്നില് ഏതാണ് നിങ്ങളുടെ കൈവെള്ള എന്നുള്ളത് എല്ലാവരും തിരഞ്ഞെടുക്കുക. അപ്പോൾ എല്ലാവരും നോക്കിക്കാണും എന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോ ഇവിടെ പറയാൻ പോകുന്നത് ഇതിൽ ഓരോ കൈവെള്ളയുടെയും ഫലങ്ങളാണ്. നിങ്ങൾക്ക് കേട്ടു നോക്കാം, ജീവിതവുമായിട്ട് താരതമ്യം ചെയ്തു നോക്കുക ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം ശരിയാണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. ആദ്യത്തെ കൈപ്പത്തി എന്ന് പറയുന്നത് നടുവിരൽ ഏറ്റവും വലുതും രണ്ടാമത് ചൂണ്ടുവിരലും മൂന്നാമത് മോതിരവിരലും ആയിട്ടുള്ളതാണ്.
ഇതാണ് നിങ്ങളുടെ കൈപ്പത്തി എന്നുണ്ടെങ്കിൽ ഞാനിപ്പോ പറയുന്നതാണ് നിങ്ങളുടെ ഫലം എന്ന് പറയുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇങ്ങനെ കൈപ്പത്തി ഉള്ളവര് തൻ്റെ കുടുംബത്തിൽ എന്നും ഒറ്റക്കൊമ്പന്മാരായിരിക്കും എന്നുള്ളതാണ്. എന്താണ് ഒറ്റക്കൊമ്പന്മാർ എന്ന് പറയുന്നത്? കുടുംബത്തിന്റെ കാഴ്ചപ്പാടിനോട് ചിലപ്പോൾ എന്ന് പറഞ്ഞാൽ പോരാ, പലപ്പോഴും എതിർത്ത് നിൽക്കുകയും വേറെ ഒരു അഭിപ്രായമുള്ളവരുമായിരിക്കും ഇക്കൂട്ടർ എന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാ കാലത്തും ഇവരെ ഒരു ധിക്കാരിയായിട്ടായിരിക്കും, അല്ലെങ്കിൽ അഹങ്കാരിയായിട്ടായിരിക്കും, ഒരൊറ്റക്കൊമ്പനായിട്ടായിരിക്കും എല്ലാവരും ഇവരുടെ കുടുംബത്തിൽ കണക്കാക്കുന്നത്. പലപ്പോഴും പല കാര്യങ്ങളും പറഞ്ഞു വരുമ്പോൾ ഇവര് ചില അഭിപ്രായങ്ങളൊക്കെ പറയും. അപ്പോ ഭൂരിപക്ഷം ആളുകൾക്കും ഇവരുടെ വീട്ടിലുള്ളവരായാലും കുടുംബത്തിലുള്ളവരായാലും ഒക്കെ ശരിയാണെങ്കിൽ പോലും അംഗീകരിച്ചു കൊടുക്കാൻ വലിയ പാടായിരിക്കും ഇവരുടെ ആ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. കുടുംബത്തിലെ ഏത് കാര്യം നടന്നാലും ഇവരെ ഒരു നോട്ടപ്പുള്ളിയായിട്ടേ കാണുകയുള്ളൂ. പല കാഴ്ചപ്പാടുകളും പൊതുവായിട്ട് വീട്ടിലൊക്കെ പറയുന്നത് ഇവർക്ക് എതിർപ്പുണ്ടെങ്കിൽ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ ഇവർ തെറ്റാണെന്ന് വിളിച്ചു പറയും. അല്ലെങ്കിൽ എല്ലാവരും ഒരുമിച്ചൊരു അഭിപ്രായം പറഞ്ഞുകൊണ്ട് അത് ശരിയാവണമെന്നില്ല, ഇവര് കയറി തെറ്റാണെങ്കിൽ അത് തെറ്റാണെന്ന് തന്നെ പറയും. അതുകൊണ്ട് തന്നെ പലപ്പോഴും ധിക്കാരി എന്നൊരു പേര് ഇവർക്ക് ചാർത്തി കിട്ടാറുണ്ട് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അതുപോലെ തന്നെ ഇവരെ കുറിച്ച് എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇവര് അങ്ങനെ ഇങ്ങനെയൊന്നും പിണങ്ങുന്നവരല്ല. പക്ഷെ പിണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തിരിച്ചിണങ്ങാനായിട്ട് ഭയങ്കര പാടുള്ളവരാണ്. മനസ്സിൽ നിന്ന് ഒരിക്കൽ പറിച്ചു കളഞ്ഞാല് ഇനി എന്തെന്ന് പറഞ്ഞാലും പൊന്നുകൊണ്ട് പുളിശ്ശേരി വച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും തിരിച്ച് മനസ്സിൽ കയറ്റാൻ വലിയ പാടുള്ളവരാണ് ഇവർ. അതുപോലെ ശത്രുക്കൾ ഒത്തിരി കാണും കേട്ടോ ഈ കൂട്ടർക്ക്. ഇവർക്ക് കൂട്ടുകാരാണോ ശത്രുക്കളാണോ കൂടുതൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് കണ്ണും പൂട്ടി ഇവർ പറയും, അയ്യോ ശത്രുക്കൾ മാത്രമേ ഉള്ളൂ. അത് ജോലി ചെയ്യുന്നിടത്തോ പ്രവർത്തിക്കുന്നിടത്തോ ആകണമെന്നില്ല, സ്വന്തം കുടുംബത്തിലാണെങ്കിൽ പോലും സ്വന്തം കൂട്ടുകാർക്കിടയിലാണെങ്കിൽ പോലും ഈ ശത്രുക്കളുടെ എണ്ണം വളരെ കൂടുതലായിരിക്കും ഈ കൂട്ടർക്ക്. ചിരിച്ചു കളിച്ചു നിൽക്കുന്ന എല്ലാവരും ഇവർക്ക് മിത്രങ്ങളായിരിക്കില്ല, പലരും ശത്രുക്കളായിരിക്കും എന്ന ഒരു തിരിച്ചറിവും ഇവർക്ക് വ്യക്തമായിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ യുണീക്കായിട്ട് ചിന്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും ഈ കൂട്ടർ. ഉദാഹരണത്തിന് എന്തെങ്കിലും ഒരു ചടങ്ങിന് എല്ലാവരും ട്രെൻഡ് ഫോളോ ചെയ്ത് വസ്ത്രം ധരിക്കുകയാണെന്നിരിക്കട്ടെ, ഇവർക്ക് എല്ലാവരും ചെയ്യുന്നത് പോലെ ചെയ്യാനായിട്ട് ഇഷ്ടമല്ല. തൻ്റേതായിട്ടുള്ള ഒരു യുണീക്ക് ഐഡന്റിറ്റി, തൻ്റേതായിട്ടുള്ള ഒരു യുണീക്ക് സ്റ്റൈല് വേണമെന്ന് ആഗ്രഹിക്കുന്നതാണ് ഇത്തരക്കാർ. എല്ലാവരുടെയും വാലെ പിടിച്ച് എല്ലാവരും ചെയ്യുന്നത് പോലെ ചെയ്യാൻ പോകാൻ ഇവരെ കിട്ടത്തില്ല. ഇവർ എപ്പോഴും തൻ്റേതായിട്ടുള്ള ഒരു ശൈലി, തൻ്റേതായ ഒരു വ്യക്തിത്വ രീതി, അത് പെരുമാറ്റത്തിലായാലും അതുപോലെ തന്നെ അണിയുന്ന വസ്ത്രങ്ങളിലായാലും ഇവരുടെ ജീവിതചര്യകളിലായാലും ഒക്കെ പുലർത്തുന്നവരായിരിക്കും ഇക്കൂട്ടർ എന്നുള്ളതാണ്.
അതുപോലെ തന്നെ ഇവർക്ക് ഒരുപാട് ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ ഉണ്ടെങ്കിലും ജീവിതത്തിൽ എന്നും ഉപകരിച്ചിട്ടുള്ളത് അന്യരായിട്ടുള്ള ആളുകളായിരിക്കും. അത് വലിയ ഒരു സത്യമാണ്. പലപ്പോഴും ജീവിതത്തിന്റെ പല നിർണായക ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്തും ഇവരുടെ ജീവിതത്തിൽ ഇവരുടെ ബന്ധുക്കളും ഉറ്റവരും ഉടയവരുമൊക്കെ കയ്യും കെട്ടി നോക്കി നിന്നിട്ടേ ഉള്ളൂ, പലപ്പോഴും സഹായിച്ചിട്ടില്ല. പക്ഷെ അതേസമയം ആരെന്നോ എവിടെ നിന്നോ എന്നറിയാതെ ചിലപ്പോൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ചില ബന്ധങ്ങൾ അല്ലെങ്കിൽ ചില അന്യ ആളുകളായിരിക്കും ഇവർക്കെന്നും താങ്ങാവുന്നത് എന്ന് പറയുന്നത്. അതിവരുടെ ജീവിതത്തിലുടനീളം തെളിഞ്ഞു കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ഇവർ വിചാരിക്കുന്നത് അത്തരത്തിലുള്ള സഹായമാണ് ഈശ്വരൻ എന്നുള്ളതാണ്. അത്തരത്തിൽ ഒരു പ്രത്യേകത കൂടി ഇവർക്ക് കാണാൻ സാധിക്കുന്നതാണ്. വായിൽ സ്വർണ്ണക്കരണ്ടിയായി ജനിച്ചവർ അല്ല ഇക്കൂട്ടർ എന്ന് പറയുന്നത്. ജീവിതത്തില് കഷ്ടപ്പെട്ട് പടവെട്ടി പൊരുതി ജീവിതത്തിൽ വിജയിക്കുന്നവരാണ്, അല്ലെങ്കിൽ വിജയിച്ച് കയറി വരാനാണ് ഇക്കൂട്ടർ ആഗ്രഹിക്കുന്നത്. ഒരിക്കലും എല്ലാം തികഞ്ഞ് വലിയ ഒരു സാമ്പത്തിക സ്ഥിതിയിലോ അല്ലെങ്കിൽ വലിയ നേട്ടങ്ങളിലോ ഒന്നും ജനിക്കുന്നവർ ആയിരിക്കില്ല ഇക്കൂട്ടർ എന്ന് പറയുന്നത്. ഇനി അഥവാ ജനിച്ചാൽ തന്നെ അതൊന്നും അനുഭവിക്കാനുള്ള യോഗം അതിൽ നിന്നൊക്കെ മാറിപ്പോയി സ്വന്തം പ്രയത്നത്താൽ ജയിച്ചു കയറുന്നവരായിരിക്കും ഇക്കൂട്ടർ. നല്ല നേതൃപാടവമുള്ളവരായിരിക്കും ഇവർ എന്ന് പറയുന്നത്. ആളുകളെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും വാക്ചാതുര്യം കൊണ്ട് ആളുകളെ വീഴ്ത്താനും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും ഒക്കെയുള്ള ഒരു പ്രത്യേക കഴിവുള്ളവരായിരിക്കും ഇവർ. ഒരു കാര്യത്തിന് ഇവർ മുന്നിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് വൃത്തിയായിട്ട് ചെയ്യണം, വെടിപ്പായിട്ട് തീർക്കണം എന്ന് നിർബന്ധമുള്ളവരായിരിക്കും ഇവർ. എന്നാൽ മാത്രമേ ആ കാര്യത്തിൽ നിന്നും പിന്മാറുകയുള്ളൂ. ഒരു കാര്യത്തിലും തോൽക്കാൻ മനസ്സില്ലാത്തവരും അതുപോലെ തന്നെ തോൽവിയെക്കുറിച്ച് ചിന്തിക്കാത്തവരുമായിരിക്കും ഇക്കൂട്ടർ. അതോടൊപ്പം തന്നെ ഇവരുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ അയ്യോ എന്ന് വിളിച്ചാൽ ആദ്യം ഓടിച്ചെല്ലുന്നവരായിരിക്കും ഇക്കൂട്ടർ എന്ന് പറയുന്നത്. ലോക ഉപകാരികളാണ് ഇവർ. അതുപോലെ ഇവരുടെ മറ്റൊരു പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത്, ജീവിതത്തിൽ പലപ്പോഴും വ്യക്തികളെ തിരഞ്ഞെടുക്കുന്നതിൽ പിശക് സംഭവിച്ചതാണ് ഇക്കൂട്ടർക്ക് സംഭവിച്ച വലിയ ഒരു അപാകത എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ ഇവരുടെ കാര്യത്തിൽ എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ജീവിതത്തിൽ ഉടനീളം ഒരുപാട് പരീക്ഷണങ്ങൾ ഉണ്ടാകും ഇവർക്ക്. ജീവിതത്തിലെ പല രീതിയിലുള്ള പരീക്ഷണങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നവരായിരിക്കും ഇക്കൂട്ടർ. എല്ലാം സ്വർണ്ണമാളികയിൽ ജീവിക്കുന്നവരായിരിക്കില്ല. ഒരുപാട് പരീക്ഷണങ്ങളും പ്രതിസന്ധികളും ഒക്കെ തരണം ചെയ്ത് ഈശ്വരനെ വിളിച്ച് മുന്നോട്ട് പോയി ജീവിതം ഇങ്ങനെ പോരാടി പോരാടി മുന്നേറുന്നവരായിരിക്കും ഇവർ. എപ്പോഴും ജീവിതത്തില് തൻ്റേതായിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിച്ച അല്ലെങ്കിൽ തൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളായിരിക്കും ഇവർ.
അപ്പോൾ ഒന്നാമത്തെ കൈ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഫലങ്ങളാണ് ഇപ്പൊ ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് രണ്ടാമത്തെ തരം കൈ എന്ന് പറയുന്നത് നടുവിരൽ ഏറ്റവും വലുതും ചൂണ്ടുവിരൽ ഏറ്റവും ചെറുതും മോതിരവിരൽ രണ്ടാമത്തെ വലുതുമായിട്ടുള്ള ഒരു ഘടനയാണ്. ഇതാണ് നിങ്ങളുടെ കൈ എന്നുണ്ടെങ്കിൽ ദാ ഈ പറയുന്നതാണ് നിങ്ങളുടെ ഫലം എന്ന് പറയുന്നത്. ഇവർക്ക് സ്വന്തം കുടുംബം കഴിഞ്ഞ് മറ്റെന്തുമുള്ളൂ. ജീവിതത്തിലെ മറ്റെന്ത് കാര്യത്തിനേക്കാളും പ്രാധാന്യം കൊടുക്കുന്നത് സ്വന്തം കുടുംബത്തിനായിരിക്കും. മറ്റൊരു ലഹരിയേക്കാളും ഇവർ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്, ജീവന് തുല്യം സ്നേഹിക്കുന്നത് സ്വന്തം കുടുംബമാണ്. ഇവർക്ക് സ്വന്തം കുടുംബത്തിനോടുള്ള അറ്റാച്ച്മെന്റ് വളരെ വളരെ കൂടുതലായിരിക്കും. മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നവരായിരിക്കും ഇക്കൂട്ടർ എന്ന് പറയുന്നത്. ഇവർക്ക് മക്കളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവരുടെ ഊണും ഉറക്കവും ജീവിതവും എല്ലാം പൂർണ്ണമായിട്ടും മക്കളെ ഓർത്തുകൊണ്ടുള്ളതായിരിക്കും. മക്കളുമായിട്ട് വളരെയധികം അറ്റാച്ച്ഡ് ആയിരിക്കും. ചിലപ്പോൾ ഏറ്റവും അടുത്ത സുഹൃത്തിനെ പോലെ ആയിരിക്കും മക്കളുമായിട്ട് ഇവർക്കുള്ള അടുപ്പം എന്ന് പറയുന്നത്. സ്വന്തം കഴിവും കഴിവുകേടും ഏറ്റവും ഉത്തമ ബോധ്യമുള്ളവരായിരിക്കും ഇക്കൂട്ടർ എന്ന് പറയുന്നത്. മറ്റാരേക്കാളും താൻ ആരാണ്, തൻ്റെ കഴിവെന്താണ്, തൻ്റെ കഴിവുകേട് എന്താണ് എന്നുള്ളത് വേറെ ആരും ഇവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഉള്ളിലൊതുക്കി ജീവിക്കുന്നവരായിരിക്കും ഇവർ. ആരെയും ഒന്നും അറിയിക്കാതെ തൻ്റെ ആവലാതികളും കുടുംബത്തിന്റെ ആവലാതികളുമൊക്കെ ഉള്ളിലൊതുക്കി കഴിയുന്നവരായിരിക്കും. അല്ലാതെ എല്ലാവരുടെ അടുത്തും പ്രാരാബ്ധ്യം പറഞ്ഞും സങ്കടം പറഞ്ഞും ദുഃഖം പറഞ്ഞും മനസ്സിലുള്ള എല്ലാം എടുത്ത് പുറത്ത് കൊട്ടിയൊന്നും നടക്കുന്നവരായിരിക്കില്ല ഇവർ എന്ന് പറയുന്നത്. കഴിയുന്നതും എൻ്റെ സങ്കടങ്ങൾ, എൻ്റെ പ്രശ്നങ്ങൾ എൻ്റെ മനസ്സിലിരുന്നാൽ മതി, വീട്ടിലുള്ളവരെ പോലും അറിയിച്ചിട്ട് ഇനി അവരെയും കൂടി വിഷമിപ്പിക്കേണ്ട എന്നുള്ള ഒരു ചിന്താഗതിയായിരിക്കും ഇവർക്കുള്ളത്. ഒരുപാട് ഫ്രണ്ട്സ്, കൂട്ടുകാര്, അങ്ങനെയുള്ള ഒരു ജീവിതമായിരിക്കും ഇവരുടേത്. ഭാവിയെ പറ്റിയുള്ള ചിന്ത ഒരുപാട് കൂടുതലുള്ളവരാണ് ഇക്കൂട്ടർ. എപ്പോഴും ഭാവിയെപ്പറ്റി ആലോചിച്ചുകൊണ്ടേയിരിക്കും. വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കുന്ന ഒരു സ്വഭാവവും ഇക്കൂട്ടറിൽ കാണാൻ സാധിക്കുന്നതാണ്. ഇനി അതുപോലെ തന്നെ ഇവരുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് കൊടുത്ത വാക്ക് അത് തല പോയാലും മാറ്റാത്തവരാണ് ഇവർ. ഈശ്വരന് നിരക്കുന്ന രീതിയിൽ ജീവിക്കണമെന്ന് നിർബന്ധമുള്ളവരാണിവർ. താൻ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും അത് ഈശ്വരന് നിരക്കുന്നതാകണം. ഒരിക്കലും ഈശ്വരന് നിരക്കാത്ത രീതിയിലുള്ള ഒരു കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്യരുത് എന്ന് ഉത്തമ ബോധ്യമുള്ളവരാണ് ഇവർ. ഒരുപാട് ടെൻഷൻ അടിക്കുന്ന കൂട്ടത്തിലാണ് ഇക്കൂട്ടർ. അത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു. വളരെ ചെറിയ കാര്യങ്ങൾ മതി പെട്ടെന്ന് ടെൻഷൻ ആകാനായിട്ട്. ഒരു തരത്തിലുള്ള വൈരാഗ്യബുദ്ധിയും ഇല്ലാത്തവരാണിവർ. ഒരു കാര്യത്തിലും ആ തരത്തിലുള്ള ഒരു സ്വഭാവം ഇവർ കാത്തു സൂക്ഷിക്കാറില്ല. അതുപോലെ തന്നെ ഉള്ളതും ഇല്ലാത്തതുമൊക്കെ നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി, വെറുതെ എന്തിനാ നാട്ടുകാരെ അറിയിക്കുന്നത് എന്നുള്ള ഒരു ഉത്തമ ബോധ്യം ഇക്കൂട്ടരിൽ കാണാൻ സാധിക്കും. കഴിവതും കാര്യങ്ങൾ പുറത്തറിയിക്കാതെ സ്വയം ഉള്ളിലൊതുക്കി ജീവിക്കുന്നവരാണിവർ. അതുപോലെ പൊങ്ങച്ചം പറയുന്നതും കാണിക്കുന്നതും ഇവർക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത കാര്യമാണ്. ഇവർക്കങ്ങനെ പൊങ്ങച്ചം കാണിക്കുന്നവരെ ഇഷ്ടവുമല്ല.
തനിക്ക് അർഹമായിട്ടുള്ള സ്ഥാനമില്ലാത്ത ഒരിടത്തും അവരെ കെട്ടിയൊരുങ്ങി പോകാനോ അവിടെ പോയി ആളാകാനോ അല്ലെങ്കിൽ തനിക്ക് സ്ഥാനമില്ലാത്ത ഒരിടത്ത് സ്ഥാനം പിടിച്ചെടുക്കാനോ ഒന്നും ഇവർ പോകത്തില്ല. അത് ഇവരുടെ വലിയ ഒരു പ്രത്യേകത തന്നെയാണ്. തനിക്ക് സ്ഥാനമുണ്ടെങ്കിൽ, തനിക്ക് അർഹമായിട്ടുള്ളതാണെങ്കിൽ മാത്രമേ അവർ എപ്പോഴും പോവുകയുള്ളൂ എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവസരോചിതമായിട്ട് പെരുമാറാനായിട്ടുള്ള ഒരു കഴിവ് ഇവർക്ക് വളരെ കൂടുതലായിരിക്കും. ഒരു കാര്യത്തിലൊക്കെ ഇടപെടുന്ന സമയത്ത് കറക്റ്റായിട്ട് കയറി ഇടപെടാനും സംസാരിക്കാനും കാര്യങ്ങൾ സോൾവ് ചെയ്യാനുമൊക്കെ ഒരു പ്രത്യേക കഴിവുള്ളവരായിരിക്കും ഇവർ. അതുപോലെ അലിവും ദയയും വളരെ കൂടുതലായിട്ടുള്ള വ്യക്തികളാണ് ഇവർ. മനസ്സിലൊന്ന് വച്ചുകൊണ്ട് പുറമെ ഒന്ന് കാണിക്കാൻ അറിഞ്ഞുകൂടാത്തവർ. ഇത് ഇവരുടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത തന്നെയാണ്. നല്ല ഈശ്വര വിശ്വാസികളായിരിക്കും ഇക്കൂട്ടർ. ജീവിതത്തിലെ ഈശ്വരനെ ഉള്ളൂ എന്ന് ഉത്തമ ബോധ്യമുള്ളവരാണിവർ. അതുകൊണ്ട് തന്നെ താൻ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ഈശ്വരൻ നൽകും എന്ന വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും തെറ്റുകൾ ചെയ്യാതിരിക്കാൻ വളരെയധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകുന്നവരാണ് ഇത്തരത്തിൽ വിരലുകൾ ഉള്ളവർ എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടാമത്തെ കൈയുള്ളവരുടെ ഫലമാണ് ഇപ്പൊ ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് മൂന്നാമത്തെ തരം കൈവിരലുകളാണ് നിങ്ങൾക്കുള്ളത് എന്നുണ്ടെങ്കിൽ, അതായത് നടുവിരൽ ഏറ്റവും വലുതും മറ്റ് രണ്ട് വിരലുകളും ഒരേ വലിപ്പമുള്ളതും ആണെങ്കിൽ, നിങ്ങളുടെ കൈവെള്ള ഇങ്ങനെ വിരൽ വെച്ച് നോക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ഒരു കൈവെള്ളയാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ എന്താണ് ഫലം എന്നുള്ളതാണ് അടുത്തതായിട്ട് പറയുന്നത്. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ജീവിതത്തിൽ എപ്പോഴും ഒരു യുവത്വം സൂക്ഷിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇവർ. എപ്പോഴും ഒരു കുട്ടിത്തം വിട്ടുമാറാത്തവരായിരിക്കും. പുറമേ വലിയ ഗൗരവക്കാരായിട്ട് തോന്നുമെങ്കിലും പുറമേ വലിയ ജാടക്കാരായിട്ട് തോന്നുമെങ്കിലും ഇവരെ അടുത്തറിയുന്നവർക്കറിയാം വളരെ കുട്ടിത്തമുള്ള മനസ്സാണ് ഇവർക്ക് എന്നുള്ളത്. എപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്ന കൂട്ടർ കൂടിയാണ് ഇവർ. ജീവിതത്തിലെ ഒരുപാട് തിരിച്ചടികൾ സംഭവിച്ചിട്ടുള്ളവരാണ്. ജീവിതത്തിൽ ഒരുപാട് തിരിച്ചടികളും അതിൽ നിന്ന് ഒരുപാട് പാഠവുമൊക്കെ ഉൾക്കൊണ്ടു വന്നവരാണ് ഇക്കൂട്ടർ എന്ന് പറയുന്നത്. ഇവരുടെ ജീവിതത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് വളരെ പ്രതീക്ഷിച്ച് നിന്നിടത്തു നിന്നും പല തിരിച്ചടികളും ജീവിതത്തെ വളരെയധികം സ്വാധീനിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ ഇവരുടെ ചുറ്റും നിന്നവർ, ഇവരുടെ ബന്ധുക്കളായിക്കൊള്ളട്ടെ, ഇവരുടെ കുടുംബക്കാർ ആയിക്കൊള്ളട്ടെ, ഒക്കെ ഇവരെ വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ട്, കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ ആ അവസ്ഥയിൽ നിന്നൊക്കെ ഈ പറഞ്ഞവരെ ഒന്നും കേട്ട് മനസ്സ് പതറാതെ ഈശ്വരൻ തന്നെ കൈപിടിച്ചുകൊണ്ട് ജീവിതത്തോട് പോരാടി തിരിച്ചു വന്നവരുമാണ് ഇക്കൂട്ടർ എന്ന് പറയുന്നത്. അതുപോലെ ഒരു കാര്യം ഇവർക്ക് മനസ്സിൽ കൂടിക്കഴിഞ്ഞാൽ അത് നേടാനായിട്ട് ഏതറ്റം വരെയും പോകാൻ മടിക്കാത്തവരാണ് ഇക്കൂട്ടർ എന്ന് പറയുന്നത്. ഒരാഗ്രഹം അല്ലെങ്കിൽ ഒരു സ്വപ്നം ഇവരുടെ മനസ്സിൽ തട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഊണും ഉറക്കവുമില്ലാതെ രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ആ ഒരു കാര്യത്തെക്കുറിച്ച് തന്നെ ആലോചിച്ച് മനസ്സിലിട്ട് അത് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ഇക്കൂട്ടർ എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ പരാജയങ്ങൾ വന്നു കഴിഞ്ഞാൽ ആദ്യം വല്ലാതെ തളർന്നു പോവുകയും പിന്നീട് പൂർണ്ണ ധൈര്യം വീണ്ടെടുത്ത് ആ പരാജയങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് അതിനേക്കാൾ വലിയ വിജയങ്ങൾ നേടിയെടുക്കുകയും ചെയ്യുന്നവരായിരിക്കും ഈ കൂട്ടർ എന്ന് പറയുന്നത്. അത്തരത്തിൽ ജീവിതത്തിലെ പടവെട്ടി വിജയിച്ച കഥകൾ ഇവരുടെ ജീവിതത്തിൽ ചിലപ്പോൾ പറയാനുണ്ടാകും എന്നുള്ളതാണ്. പെട്ടെന്ന് ദേഷ്യപ്പെടുകയും അതുപോലെ തന്നെ പെട്ടെന്ന് തണുക്കുകയും ചെയ്യുന്ന സ്വഭാവ പ്രകൃതമുള്ളവരാണ് ഇവർ. അതുപോലെ തന്നെയാണ് പെട്ടെന്ന് കരയുകയും ഒരു കാര്യം ഒരാൾ പറയുന്നത് കേൾക്കുന്ന സമയത്ത് വളരെ പെട്ടെന്ന് ചിരി വരികയും ചെയ്യുന്ന കൂട്ടരാണ്. ആര് ഏതൊരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞാലും ഹൃദയത്തിൽ ചാലിച്ച് സംസാരിക്കുന്നവരാണ് ഇക്കൂട്ടർ. അതുപോലെ ഇവരുടെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് എപ്പോഴും എന്തെങ്കിലും ഒന്ന് ചെയ്തുകൊണ്ടിരിക്കണം, എന്തെങ്കിലും എൻഗേജ്ഡ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് വളരെയധികം ഇവർ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നത്. വെറുതെ ഇരുന്ന് സമയം കളയാനോ ഏകാന്തതയെക്കുറിച്ചോ ചിന്തിക്കാൻ പോലും കഴിയാത്തവരാണ് ഈ കൂട്ടർ. ഇനി അതുപോലെ തന്നെ ഇവരുടെ ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് തിരിച്ചടികൾ ഉണ്ടായ സമയത്ത് ചില വ്യക്തികൾ ഇവരെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയുള്ള ആളുകളെ അവരുടെ ജീവിതാവസാനം വരെ ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഈ കൂട്ടർ. ഇത്തരത്തിലുള്ള വ്യക്തികളെ ജീവിതാവസാനം വരെ അവർ ചേർത്ത് പിടിക്കുക തന്നെ ചെയ്യും. അതുപോലെ തികഞ്ഞ അഭിമാനികളായിരിക്കും ഇക്കൂട്ടർ എന്ന് പറയുന്നത്. ഇവരുടെ അഭിമാനത്തിന് ഏതെങ്കിലും ക്ഷതം പറ്റുന്ന രീതിയിൽ ആരെങ്കിലും പെരുമാറുകയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവരുടെ നാവിന്റെ ചൂടറിയുന്നതായിരിക്കും. ചിലപ്പോൾ ഇവരുടെ കൈയുടെ ചൂടും അറിഞ്ഞുവെന്ന് വരും. അത്തരത്തിൽ അഭിമാനത്തിന് ക്ഷതം തട്ടുന്ന ഒരു കാര്യത്തിനും നിൽക്കാത്തവരാണ് ഇക്കൂട്ടർ എന്ന് പറയുന്നത്. ജീവിതത്തിലെ ഒരുപാട് വഞ്ചനകൾ, ചതികൾ ഒക്കെ അനുഭവിക്കാൻ ഇവർക്ക് യോഗമുണ്ട്. കൂടെ നിന്ന് ഏറ്റവും സ്വന്തമെന്ന് കരുതിയവർ പോലും ഇവരെ ചതിച്ച ചരിത്രമേ ഉള്ളൂ. ഇക്കൂട്ടർ ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്. പക്ഷെ ഈ സഹായത്തിനൊന്നും ഇവർ കണക്ക് വെക്കുകയോ തിരിച്ച് ആവശ്യപ്പെടുകയോ ഒന്നും ചെയ്യത്തില്ല. എന്നിരുന്നാലും അവരുടെ ജീവിതത്തിൽ ഒരാവശ്യം വന്ന സമയത്ത് ഈ സഹായിച്ച ആളുകൾ ഒന്നും ഇവരെ തിരിച്ച് സഹായിച്ചിട്ടില്ല. പലപ്പോഴും ഇങ്ങനെ സഹായിച്ചവരൊക്കെ ഇവരുടെ ശത്രുക്കളായി മാറിയ ചരിത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഈ മൂന്ന് തരത്തിലുള്ള കൈകളുടെയും ആൾക്കാരുടെ കൈകൾ നോക്കി ആൾക്കാരുടെ ഫലങ്ങളാണ് ഞാൻ ഇന്നിവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കൈ നോക്കുന്ന സമയത്ത് ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എത്രമാത്രം ശരിയാണ് എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കുക. ഈ സാമുദ്രിക ശാസ്ത്രം എന്ന് പറയുന്നത് ഒരു ശാസ്ത്രമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള അല്ലെങ്കിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളിൽ ഒരു 90% കൃത്യമായിട്ട് തന്നെ പറയാൻ സാധിച്ചു എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നന്ദി.